Hello, welcome back to my YouTube channel. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും തന്നെ സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വ്ളോഗ് എന്ന് പറയുന്നത് ഞങ്ങളുടെ ഒരു ഔട്ടിംഗ് വ്ളോഗാണ്. ഞങ്ങൾ കോളേജിൽ വന്നതിന് ശേഷം, ഞാൻ കോളേജിൽ വന്നതിന് ശേഷം ഇതുവരെ ഔട്ടിങ്ങിന് പോയിട്ടില്ല. ഞങ്ങളുടെ കോളേജിൽ മാസത്തിൽ ഒരു പ്രാവശ്യം മാത്രമാണ് ഔട്ടിങ് അനുവദിച്ചിട്ടുള്ളത്. അപ്പം ഞങ്ങളുടെ കോളേജിലെ ആദ്യത്തെ മാസത്തിലെ ഒരു ഔട്ടിങ്ങിന് ഞങ്ങൾ പോവുകയാണ്. അപ്പം ഇവരെ ഒന്നും നിങ്ങളെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ലെന്ന് തോന്നുന്നു. ഇവരൊക്കെ എൻ്റെ ഷോർട്ട് വീഡിയോസിലൊക്കെ നിങ്ങൾ കാണാറുള്ളവർ തന്നെയാണ്. മെറി, ജെനീറ്റ, ആൽക്കൊക്കെയാണ്. ഇതൊക്കെ ഞങ്ങളുടെ സീനിയേഴ്സാണ്. കാരണം ഞങ്ങൾക്ക് ഫസ്റ്റ് ടൈമാണല്ലോ ഔട്ടിങ് പോകുന്നത്. അപ്പം ഞങ്ങൾക്ക് പ്ലേസസ് എങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാ, അതുപോലെ തന്നെ വണ്ടി കയറേണ്ടത് എങ്ങനെയാണെന്ന് അറിയത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ സീനിയേഴ്സിൻ്റെ കൂടെയാണ് ആദ്യത്തെ ഔട്ടിങ്ങിന് വിടുന്നത്. അപ്പം ഞങ്ങൾ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ. ഒരു നാൽപ്പത്തൊന്ന് പേരുണ്ടായിരുന്നു ഔട്ടിങ്ങിന് പോകാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളെ കൊണ്ടുപോകുന്നത് എന്താ ഈ ഒരു മുമ്പിൽ പോകുന്ന ചേച്ചിമാരാണ് ഞങ്ങളെ ഔട്ടിങ്ങിന് കൊണ്ടുപോകുന്നതും സ്ഥലമൊക്കെ കാണിച്ചു തരുന്നതൊക്കെ. അതിൻ്റെ ഇടയ്ക്ക് എന്തോ ഒരു ചെറിയ വ്ളോഗ് പോലെ ഞാനും മെറിയും കൂടെ ഏതാണ്ടൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഞാൻ വോയിസ് ഓവറേ കൊടുക്കുന്നുള്ളൂ, കാരണം ബാക്ക്ഗ്രൗണ്ട് എല്ലാം നല്ല സൗണ്ട് ഉള്ളതുകൊണ്ടാണ്. അതിൻ്റെ ഇടയ്ക്ക് ഒരു പട്ടിക്കുട്ടി ഓടി വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ചിലർക്കൊക്കെ പേടിയാണ് പട്ടീനെ. അപ്പം ഞങ്ങളുടെ കോളേജിൻ്റെ ആ ഒരു ഏരിയ എന്ന് പറയുന്നത്, അതായത് കോളേജിൻ്റെ ഗേറ്റ് ഇറങ്ങിക്കഴിയുമ്പം ദാ ഇതുപോലുള്ളൊരു ബ്യൂട്ടിഫുൾ പ്ലേസാണ് തൊട്ട് മുമ്പിൽ തന്നെ. നല്ല രസമാണ്. നല്ല കുറേ പൂക്കൾ ആണെങ്കിലും ആ ഒരു കാട് തന്നെ കാണാൻ വേണ്ടിയിട്ട് നല്ലൊരു രസമുണ്ട് കേട്ടോ.
ഒരു സൈഡിൽ കാട് പോലെ,
നിങ്ങൾക്ക് എൻ്റെ വീഡിയോയുടെ ബാക്ക്ഗ്രൗണ്ടിൽ കാണാൻ പറ്റുന്നുണ്ടായിരിക്കും. അപ്പം ഞാൻ നല്ല കട്ടിക്കൊക്കെ ലിപ്സ്റ്റിക്കൊക്കെ അടിച്ചുകൊണ്ടാണ് കേട്ടോ പോയത്. പോകുന്ന ടൈം എനിക്ക് ഗെറ്റ് റെഡി വിത്ത് മീ ഒന്നും എടുക്കാൻ പറ്റിയില്ല ഔട്ടിങ്ങിനുള്ള, കാരണം നമുക്ക് അതിനുള്ള സമയമില്ലായിരുന്നു. അപ്പം ഞങ്ങൾ അങ്ങനെ ഞങ്ങളവിടുത്തെ റോഡൊക്കെ ക്രോസ് ചെയ്തിട്ട് ബസ് കയറാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഇവിടെയാണ് നമ്മൾ ബസ് കയറാനും ഓട്ടോ കയറാനൊക്കെ വേണ്ടിയിട്ട് നിൽക്കുന്നത്. അപ്പം ഇവിടെ ഷെയർ ഓട്ടോ ആയിട്ടോ രൂപ വീതം അല്ലെങ്കിൽ ഡിസ്റ്റൻസ് ഒക്കെ അനുസരിച്ച് പന്ത്രണ്ട് രൂപ വീതമൊക്കെ ഷെയർ ചെയ്താൽ മതി.
ഒരാൾ ഇരുപത്
ഷെയർ ഓട്ടോയ്ക്കകത്ത് പിന്നെ നമ്മളല്ലാണ്ട് നമ്മ വേറെ ആൾക്കാരൊക്കെ കാണും. നമ്മുടെ കേരളത്തിലെ പോലെ ഒന്നും അല്ലല്ലോ, നമ്മൾ പ്രൈവറ്റായിട്ട് ഒരു ഓട്ടോയിൽ പോവുമല്ലോ, മറ്റ് പല ആൾക്കാരും കാണും. അതിൻ്റെ ഇടയ്ക്ക് മെറി ദേ ഓട്ടോയിലൊക്കെ കയറിയിട്ട് ടാറ്റയൊക്കെ കാണിക്കുന്നുണ്ട്. ഞങ്ങൾ അടുത്ത ഓട്ടോ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുവാണ്. ഇത്രയും ആൾക്കാരുള്ളതുകൊണ്ട് തന്നെ കുറേ ഓട്ടോസൊക്കെ ഇങ്ങനെ വരുമ്പം നമ്മൾ കൈ കാണിച്ച് നിർത്തി കയറുവാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഒരു ബസ് വന്നു. അങ്ങനെ ഞങ്ങൾ ബസ്സിൽ കയറി. ബസ്സിൽ ഇരുപത് രൂപയാണ് ടിക്കറ്റിൻ്റെ ചാർജ് വരുന്നത്. അപ്പം ഞാനും ജനീറ്റയും അതുപോലെ തന്നെ ഞങ്ങളുടെ ഗ്രൂപ്പിലെ ചേച്ചിയും ഞങ്ങളെ കൊണ്ടുപോകുന്ന ചേച്ചിയുമാണത്. അപ്പം ഞങ്ങൾ മൂന്ന് പേരും ബസ്സിലുണ്ടായിരുന്നു. പിന്നെ വേറെ ഗ്രൂപ്പിലുള്ള കുറച്ച് പേരും ഉണ്ടായിരുന്നു.
അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് തെലുങ്കാനയിലെ ഓരോ കാഴ്ചകൾ. ഞാൻ ബസ്സിൽ ഇരുന്നുകൊണ്ട് വീഡിയോ എടുത്തതാണ്.
ഇടയ്ക്ക് കുറച്ച്
പാടം, കുറച്ച് കാട്, അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് വീടുകൾ, കുറച്ച് കടകൾ, നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയ്ക്കകത്ത് കാണാൻ പറ്റുന്നുണ്ടാവും. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ഒരു ഔട്ടിങ് ഭയങ്കരമായിട്ടും ഇഷ്ടപ്പെട്ടു. ഇനിയും ഒരു ഔട്ടിങ് വരാൻ വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്യുവാണ്. അത്രയ്ക്ക് നല്ല രസമാണ് ഇവിടുത്തെ ഔട്ടിംഗ് എന്ന് പറയുന്നത്.
ഞങ്ങൾ തെലുങ്കാനയിൽ സിദ്ദിപ്പേട്ടെന്ന് പറയുന്നൊരു സ്ഥലത്താണ് ഞങ്ങളുടെ കോളേജ് വരുന്നത്. അപ്പം ഞങ്ങൾ സിദ്ദിപ്പേട്ടിലേക്കാണ് പോകുന്നത്. അവിടുത്തെ ടൗണിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. മാസത്തിലൊന്നല്ലേ ഞങ്ങൾക്ക് വെളിയിറങ്ങാൻ പറ്റുള്ളൂ. അപ്പോഴത്തേക്ക് ഞങ്ങൾ വേണ്ടുന്ന സാധനങ്ങളൊക്കെ മേടിച്ച് വെക്കും. അങ്ങനെ ഞങ്ങൾ ഇതാ ബസ്സൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഒരാൾക്ക് ഇരുപത് രൂപയാണ് ടിക്കറ്റിനായത്. അപ്പോൾ അത് ഞങ്ങളുടെ സീനിയറാട്ടോ ഞങ്ങളെ കൊണ്ടുവന്നത്. ഇത് പിന്നെ നിങ്ങൾക്ക് അറിയാലോ, നമ്മുടെ റൂംമേറ്റും അതുപോലെ തന്നെ എൻ്റെ കൂടെ ക്ലാസ്സിലുള്ള കുറച്ച് ഫ്രണ്ട്സുമാണ്. അപ്പം ഞങ്ങൾ വിശാൽ മാർട്ടിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അവിടെ എന്തോ ഓഫറോ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും നല്ല ഓഫറുണ്ടായിരുന്നു. വിശാൽ മാർട്ടിൽ കയറിയ പിന്നെ എനിക്ക് അധികം വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം അമ്മാതിരി കളക്ഷനാണ്. വലിയ റേറ്റ് ഇല്ല, എന്നാലും നല്ല സൂപ്പർ കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല ആ ഒരു ടൈമിൽ.
പിന്നെ ഞങ്ങൾ സീനിയേഴ്സും
അവ ഓരോ ഗ്രൂപ്പിലുള്ള ഓരോരുത്തരും വീതം വേറെ കുറച്ച് പുറത്തുനിന്ന് വാങ്ങാനുള്ള സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. വിശാൽ മാർട്ടിൽ കിട്ടാത്ത സാധനങ്ങളൊക്കെ പുറത്തുനിന്ന് ഞങ്ങളുടെ ഗ്രൂപ്പ് മെമ്പേഴ്സിന് എന്തൊക്കെയാണോ വേണ്ടത് അതൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പിന്നെ എൻ്റെ ഫോണൊന്ന് എനിക്കൊന്ന് റിപ്പയർ ചെയ്യാനുണ്ടായിരുന്നു. അതുപോലെ തന്നെ എനിക്കിവിടെ റേഞ്ച് എന്ന് പറയുന്ന സംഭവമേ ഇല്ല. അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ സിമ്മ് ജിയോയിൽ നിന്ന് എയർടെല്ലിലേക്കൊന്ന് പോർട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ സിമ്മൊക്കെ പോർട്ട് ചെയ്തു. ഒരു മൊബൈൽ ഷോപ്പിൽ കയറിയിട്ട് പോർട്ട് ചെയ്തു. അത്യാവശ്യം റേറ്റൊക്കെ ആവും, നമ്മുടെ അവിടുത്തെ പോലത്തെ തന്നെ റേറ്റൊക്കെ ആവും. ഫോൺ കടയിലൊക്കെ എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. പിന്നെ എൻ്റെ ഡിസ്പ്ലേ ഇങ്ങനെ പറഞ്ഞു പോയിരിക്കുമായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഒട്ടിക്കണമായിരുന്നു. ആ ഒരു ഡിസ്പ്ലേ ഒട്ടിക്കുന്നതിന് തന്നെ എന്തോ നൂറ്റമ്പതോ ഇരുന്നൂറോ രൂപ എങ്ങാണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ സ്റ്റേഷനറി സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ഇത് ബോക്സ് ഫയലൊക്കെ നമ്മൾ പൊതിയുന്ന എന്തോ ഒരു ഷീറ്റാട്ടോ. അങ്ങനെ അതൊക്കെ വാങ്ങി. വേറെ ആൾക്കാരൊക്കെ അവർ വേറൊരു കടയിൽ നിന്ന് സ്റ്റേഷനറി വാങ്ങിക്കുന്നു. അപ്പം ഞാനവിടെ വെയിറ്റ് ചെയ്യുവാണ് എല്ലാവരും വരാൻ വേണ്ടിയിട്ട്. അപ്പം നല്ല രസമാണ് അവിടുത്തെ വഴിയും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വിശാൽ മാർട്ടിലേക്ക് വന്നു. എല്ലാവരും ഹോസ്റ്റലിലേക്ക് പോവുകയാണ്. ഓരോരോ ഓട്ടോയൊക്കെ കയറിയിട്ട് ഹോസ്റ്റലിലേക്ക് പോവുകയാണ്. അപ്പം എനിക്ക് ഒത്തിരി ഒന്നും പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയില്ല വിശാൽ മാർട്ടിൽ നിന്ന്. കാരണം എനിക്ക് പുറത്തുനിന്ന് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട് ഞാനാണ് പോയത്. അതിനുശേഷം ഞങ്ങളൊരു കടയിൽ കയറിയിട്ട് ഫുഡൊക്കെ പാഴ്സൽ വാങ്ങിയിട്ടുണ്ടായിരുന്നേ. ഞങ്ങൾക്ക് വേണ്ടുന്ന ഫുഡെല്ലാം പാഴ്സൽ വാങ്ങി. ഞങ്ങൾ ഫ്രൈഡ് റൈസാണ് വാങ്ങിയത്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് ഞങ്ങളുടെ ഹോസ്റ്റലിലേക്ക് പോവുകയാണേ.
ഞങ്ങൾ ഔട്ടിങ്ങിനൊക്കെ പോയിട്ട് തിരിച്ച് റൂമിലേക്കൊക്കെ വന്നു. ഇനി ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഞങ്ങളിവിടെ എല്ലാം സെറ്റാക്കി ഇരിക്കുവാണ്, സെറ്റാക്കി വെച്ചിരിക്കുകയാണ് സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.